കോൺഗ്രസിൽ നിന്ന് ചുവടുമാറി സി പി എമ്മിലെത്തിയ എ ബി സാബുവാണ് കൊച്ചി കോർപ്പറേഷൻ വൈറ്റില ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി പി എം വിട്ട V P Chandran U D F സ്ഥാനാർത്ഥിയും. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്ന സാബു കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്നതോടെ പാർട്ടിയുമായി അകന്നു. C P M Poonithura local committee അംഗമായ സാബു ഇക്കുറി തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
ഞാൻ ആഹ്വാനം ചെയ്യുന്ന നേതാവല്ല. ഞാനപ്പം ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നൊരു നേതാവ് എന്ന നിലയിലാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ. മത്സരിച്ചപ്പോഴൊക്കെ ജയിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒഴിച്ച് ബാക്കി എല്ലാ പ്രാവശ്യവും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വളർന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഈ തിരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയായൊന്നും തോന്നുന്നില്ല.
സി പി എം പാളയത്തിൽ നിന്നിറങ്ങിയ വി പി ചന്ദ്രനെയാണ് യു ഡി എഫ് കളത്തിലിറക്കിയിരിക്കുന്നത്. വൈറ്റില ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ചന്ദ്രൻ കൊച്ചി കോർപ്പറേഷൻ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുമായിരുന്നു. ഇക്കുറി സ്വതന്ത്ര വേഷത്തിലാണ് വി പി ചന്ദ്രന്റെ പോരാട്ടം.
ജനങ്ങൾ ഏത് നിമിഷവും എൻ്റെ ഒരു സേവനം ആവശ്യമുണ്ടെങ്കിൽ, എൻ്റെ ഒരു സാമീപ്യം ആവശ്യമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഏത് സമയം നോക്കാതെ അവരിൽ ഒരാളായി ജീവിക്കുന്നു എന്നുള്ള ഒരു കരുത്താണ്, ഒരു ആത്മവിശ്വാസമാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൈമുതലായിട്ടുള്ളത്.
ആർ സാക്കിലാണ് ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി. കൊച്ചി കോർപ്പറേഷന്റെ സാമ്പത്തിക അടിത്തറ നിയന്ത്രിക്കുന്നതും വൈറ്റില ഡിവിഷനാണ്. മുന്നണികൾക്കും ഇത് അഭിമാന പോരാട്ടം. കൊച്ചിയിൽ നിന്ന് സിജോ വർഗീസ്, മീഡിയ വൺ.